ഗണിത പരീക്ഷ പരിശീലന പരിപാടിയിലേക്ക് സ്വാഗതം. തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, 69 ഗുണിക്കണം 87 സമം 1515 എങ്കിൽ 76 ഗുണിക്കണം 68 എത്രയാണ്? ഇവിടെ 4 ഓപ്ഷൻസ് ഉണ്ട്, അതിലേതാണ് ശരി എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം 69 ഗുണിക്കണം 87 1515 അല്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അതെങ്ങനെയാ ആ ഉത്തരം കിട്ടിയത്? അവിടെയാണ് നമ്മുടെ കണ്ണ്. എന്താ, അതൊരു കോഡാണ്, ഒരു കോഡ്. ആ കോഡ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇതിന്റെ 76 ഗുണിക്കണം 68-ന്റെ ഉത്തരം കാണാൻ. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, എന്നാ പെട്ടെന്ന് ഉത്തരം കിട്ടും. ഇവിടെ 15 15 ഇത് 1515 എന്ന് വായിച്ചാൽ തെറ്റിപ്പോകും. ശരിക്കും അതെന്താണ്? 1 5 1 5 അല്ലെങ്കിൽ 15 15. അതെങ്ങനെ 15 കിട്ടുന്നത്? 6ഉം 9ഉം കൂടെ കൂട്ടിയാൽ 15, 8ഉം 7 കൂടെ കൂട്ടിയാൽ 15. അങ്ങനെയാണ് ആ ഉത്തരം കിട്ടിയത്. അപ്പം 76 ഗുണിക്കണം 68 ആകുമ്പോഴോ 76-ന് 13, 68-ന് 14, 1 3 1 4. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, 35 ആളുകൾ വരിയായി നിൽക്കുന്നു. അതിൽ ഒരറ്റത്തു നിന്നും 25-ാം സ്ഥാനത്താണ് രമ നിൽക്കുന്നത്. രമയുടെ സ്ഥാനം മറ്റേ അറ്റത്തു നിന്ന് എത്രാമതാണ്? നമ്മൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യം മാത്രമാണ്, പക്ഷെ സിമ്പിളാണ്. 35 ആളുകൾ വരിയായി നിൽക്കുന്നു. അതായത് ഇങ്ങനെ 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 35 ആള്, മൊത്തം 35 പേർ. രമയുടെ സ്ഥാനം ഇതിൽ നിന്ന് 25-ാമതാണ് രമ. ഇവിടുന്ന് എത്ര? ഇവിടുന്ന് 25ആണ്, ഇവിടുന്ന് എത്രാമതെന്നാണ്. അപ്പൊ നമ്മൾ ശരിക്കും 25 കഴിച്ച് 10 എന്ന് പറയാം, പക്ഷെ അത് തെറ്റിപ്പോയി. എന്താ വെച്ചാൽ 25 കഴിച്ച് പിന്നെയും 10 ആളുണ്ട്, ഇത് കൂടാണ്ട് 10 ആളുണ്ട്. അപ്പം ഇതും കൂടെ കൂടുമ്പോ എന്താവും? ഇവിടെ നിന്ന് ഈ 10ഉം ഈ 1ഉം അടക്കം 11-ാമത്തെ സ്ഥാനത്താണ് രമ തിരിച്ചിങ്ങോട്ട് വരുന്നത്. അത് ഓർമ്മിച്ചാൽ മതി. ഓക്കെ, അടുത്തെന്താ? 5 7 10 14 19 25 അടുത്ത സംഖ്യ ഒരു പാറ്റേൺ ആണ്. ആ പാറ്റേണിന്റെ പ്രത്യേകത നമ്മൾ ശ്രദ്ധിച്ചാൽ കാര്യത്തിൽ മനസ്സിലാവും. 5 2 7, 7 3 10, 10 4 14, 14 5 19, 19 6 25. അപ്പൊ ഇതിങ്ങനെ ഓരോന്ന് കൂട്ടി കൂട്ടിയാണ് വരുന്നത്. ഇവിടെ നമ്മൾ 6 വരെ എത്തി. അടുത്ത ഇനി എത്ര കൂട്ടേണ്ടത്? 7 കൂട്ടിയാൽ മതി. 25 കൂടെ 7 കൂട്ടിയാൽ മതി. അപ്പൊ എത്ര വരും? 32. അതാണ് അടുത്ത സംഖ്യ. അത്രയേ ഉള്ളൂ.
താഴെ തന്നതിൽ അഭാജ്യ സംഖ്യ 9, 2, 1, 15. ഇതിലെ 15 അഭാജ്യ സംഖ്യ അല്ലാന്നറിയാം. പിന്നെ ഒന്നാണോ രണ്ടാണോ ഒൻപതാണോ? ഒറ്റയടിക്ക് രണ്ട് നമ്മൾ വിചാരിക്കും അത് ഇരട്ട സംഖ്യയല്ലേ അല്ലെ? ചിലർ മാത്രമേ തെറ്റിദ്ധരിച്ചിട്ട്. രണ്ട് എന്താണ്? ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയാണ്. ഒന്ന് അഭാജ്യമേ അല്ല, അഭാജ്യവുമല്ല ഭാജ്യവുമല്ല, അക്കൂട്ടത്തിൽപ്പെട്ടതാണ്. 9 ഭാജ്യസംഖ്യയാണ്. എന്നാൽ അഭാജ്യസംഖ്യ ഈ നാല് കൂട്ടത്തിലെ എന്തേ ഉള്ളൂ? രണ്ട് മാത്രമേ ഉള്ളൂ. അത് ഇരട്ട സംഖ്യയാണെങ്കിലും അഭാജ്യസംഖ്യയാണ്. അടുത്ത 8-ൽ എത്ര 1/12 ഉണ്ട്? അങ്ങനെ കണ്ടുപിടിക്കുക. പലരും 8 ഗുണിക്കണം 1/12 എന്ന് കാണും. അതല്ല ചോദിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് 6-ൽ എത്ര രണ്ടുണ്ടെന്ന് വെച്ചാൽ 6 ഹരിക്കണം രണ്ടാണ്. 6 ഗുണിക്കണം രണ്ടല്ല, 6 ഹരിക്കണം രണ്ട്. അതുപോലെ ഇവിടെ 8 ഹരിക്കണം 1/12 കാണേണ്ടത്. 1/12 എന്ന് പറയുന്നത് ഒരു ഭിന്നസംഖ്യയാണ്. ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കാനുള്ള എളുപ്പവഴി എന്താണ്? അതിന്റെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ 12/1, അതായത് 12 തന്നെ. 8 ഗുണിക്കണം 12. ഇതാണ് ഇതിന്റെ ഉത്തരം, 96. ഓക്കെ, ഒരു സംഖ്യയോട് അതിന്റെ 10% കൂട്ടിയാൽ 66 ലഭിക്കും. സംഖ്യ ഏത്? ഇതിന്റെ ഉത്തരം എങ്ങനെ കാണുക? ഒരു സംഖ്യയോട് അതിന്റെ 10% കൂട്ടിയാൽ 66 ലഭിക്കും. ഒരു സംഖ്യ x, അതിന്റെ കൂടെ എന്ത് വേണം? അതിന്റെ ആ എക്സിന്റെ 10% കൂട്ടണം. അപ്പൊ എന്ത് കിട്ടും? 66 കിട്ടും. സംഖ്യ ഏത്? അപ്പൊ ഇങ്ങനെ ചൊറഞ്ഞൊന്നും പോകണ്ട. ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഈ ഓപ്ഷൻസ് എടുക്കുക. ഓപ്ഷൻസ് എന്തൊക്കെയാ? 30, 40, 50, 60. ഓക്കെ, നമുക്ക് 66 കിട്ടണം. ഓരോന്നിന്റെയും 10% കണ്ടുനോക്കുക. 30-ന്റെ 10% എത്രയാ? 30 ഗുണിക്കണം 10/100, എത്രയാ? 3 ആണ്. 30 3 കൂടെ കൂട്ടിയാൽ 33. അതല്ല, അപ്പൊ അത് തെറ്റ്. 40-ന്റെ 10%, 30-ന്റെ 10% 3, 40-ന്റെ 10% 4, 40 + 4 44, അതുമല്ല. 50-ന്റെ 10% 5, 50 5 55, അതും അല്ല. 60-ന്റെ 10% 6, 60ഉം 6 കൂടെ കൂട്ടിയാൽ 66. ഇതാ ഉത്തരം. ഇത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം, 1/2 കൂട്ടണം 1/4. ഒറ്റ നോട്ടം തന്നെ അരയും കാലുമാണ് കൂട്ടിയാൽ എത്രയാ? മുക്കാൽ, 3/4. ഇനി അതിന് ദശാംശ സ്ഥാനം കണ്ടുപിടിക്കാണ് വേണ്ടത്. 0 2 5 0 7 5 0 3 5 0 8 5. മുക്കാൽ എന്ന് പറഞ്ഞാൽ എന്താ? 75 ആണ് അല്ലേ? 75%. മുക്കാൽ ഭാഗം എന്ന് പറയുന്നത് 75%. അപ്പൊ അതിൽ വരുന്ന ഏതാ? ഓപ്ഷൻ ബി ആണ്, 0.75.
ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇത് ചെയ്ത് നോക്കാൻ വെച്ചാൽ എത്ര സമയം എടുക്കും, ഇതിനൊന്നും ആവശ്യമില്ല. മുക്കാൽ, അര എന്ന് പറഞ്ഞാൽ 0.5, കാല് എന്ന് പറഞ്ഞാൽ 0.25, മുക്കാൽ എന്ന് പറഞ്ഞാൽ 0.75. അങ്ങനെ കണ്ടാൽ മതി. അടുത്തത് റൂട്ട് ഓഫ് 9604. ഓപ്ഷൻസ് എന്തൊക്കെയാ? 78, 88, 98, 68. റൂട്ട് ഓഫ് 9604 എങ്ങനെ കാണും? ഇതിനെ നമ്മൾ രണ്ട് ഗ്രൂപ്പാക്കി തിരിക്കുക. അതായത് രണ്ട് ഗ്രൂപ്പാക്കി തിരിക്കുമ്പോൾ ഒരു സംഖ്യയുടെ, ഒരു കുറച്ച് വലിയ സംഖ്യയുടെ വർഗ്ഗമൂലം കാണാനുള്ള വഴിയാണ് പറയുന്നത്. ഈ രണ്ട് ഈ രണ്ട് സംഖ്യകളായിട്ട് ഗ്രൂപ്പാക്കി തിരിക്കുക. അപ്പൊ 4 0 ഒരു ഗ്രൂപ്പ്, 6 9 മറ്റൊരു ഗ്രൂപ്പ്. ഇനി 96, ആദ്യം തുടങ്ങുന്നത് 96. 96 ഒരു പൂർണ്ണവർഗമാണോ? അല്ല. 96-ന്റെ തൊട്ട് താഴെയുള്ള ഒരു പൂർണ്ണ വർഗസംഖ്യ ഏതാ? 81. അതിന്റെ റൂട്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എത്രയാ? 9. എന്ന് പറഞ്ഞാൽ ഇതിന്റെ വർഗ്ഗമൂലം സ്ക്വയർ റൂട്ട് 9-ൽ തുടങ്ങുന്ന ഒരു സംഖ്യയാണ്. അതിൽ 78, 88, 98, 68. 9-ൽ തുടങ്ങുന്ന ഒറ്റ സംഖ്യയുള്ളൂ, അത് 98ആണ്. അതാണ് ഇതിന്റെ ഉത്തരം. ഓക്കെ, അടുത്തത് 120-ന്റെ എത്ര ശതമാനമാണ് 48? അതായത് 120 ഗുണിക്കണം എക്സ് സമം 48 കിട്ടണം. എങ്ങനെ കാണും? 48 കിട്ടാൻ ഇവിടെ 120-മായി ബന്ധപ്പെട്ട് 0 ഒഴിവാക്കിയാൽ 12. 12-നെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് 48 കിട്ടുക? ഞാൻ ഇതിന്റെ എളുപ്പ വഴിയാണ് പറയുന്നത്, അധികം നമ്മളിങ്ങനെ തലപുകഞ്ഞ് ആലോചിക്കാണ്ടുള്ള വഴി. 120-നെ നമ്മളെ ഈ 48 12, 12-നെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് 48 കിട്ടുക? 4 ഗുണിച്ചാൽ അല്ലേ? അത്രയേ ഉള്ളൂ. 120 ഗുണിക്കണം 40 ശതമാനമാണ് എന്ത്? 48. ഇതും ഇതും പോയി, ഇതും ഇതും പോയി, 12 4 40. അപ്പൊ ഇതിന്റെ ഉത്തരം എത്രയാ? 40%. അത്രയേ ഉള്ളൂ. അങ്ങനെ കാണുന്നുള്ളൂ. അടുത്ത ചോദ്യം, 1/10 കൂട്ടണം 1/100 കൂട്ടണം 1/1000 കൂട്ടണം 1/14000. ആ ചോദ്യം ഞാൻ എഴുതാം. 1/10 കൂട്ടണം 1/100 കൂട്ടണം 1/1000 കൂട്ടണം 1/10000. ഇത് തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ ഉത്തരം 1/10 എത്ര അറിയോ? 0.1 പ്ലസ് 1/100 എത്ര അറിയോ? 0.01. ഇതോ 0.001. ഇതോ .0001. ഇനി ഒന്നിനൊന്ന് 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 0.1111. ഇതിലിപ്പം ഇതാ എ ആണ്, ഓപ്ഷൻ എ ആണ് ഇതിന്റെ ഉത്തരം.